മമതാ സർക്കാരിന്റെ കീഴിൽ ബംഗാളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തെളിയിച്ച സംഭവം തന്നെയായിരുന്നു ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ നടന്ന യുവ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിന് ഇരയായ സംഭവം. അത്തരത്തിൽ സംഭവം നടന്നാൽ അതിനെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ പണം നൽകി ഒതുക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട യുവതിയുടെ മാതാപിതാക്കളെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നതെന്ന രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് BJP നേതാവ് ദിലീപ് ഘോഷ്. തൃണമൂലിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ശബ്ദമുയർത്തുന്ന ഓരോരുത്തരെയും വില കൊടുത്ത് വാങ്ങാനാണ് അവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരെയും വിലക്കെടുക്കാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ശ്രമം. സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായാൽ അവർ പണം നൽകി എതിരെ നിൽക്കുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടറുടെ കുടുംബത്തിനായി അവർ പണം വാഗ്ദാനം ചെയ്തു. എന്നാൽ അവർ ആ പണം നിരസിച്ചു. എല്ലാവരും അവരെ പോലെ പണത്തിനോട് ആർത്തിയുള്ളവരാണ് എന്നാണ് പാർട്ടിക്കാരുടെ വിചാരം. എല്ലാവരെയും വിലക്കെടുക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ അത്യാഗ്രഹം മാത്രമാണ്. അതൊരിക്കലും നടക്കില്ല. നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ജനത ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബം നീതി തേടി ലക്ഷങ്ങളാണ് ചിലവഴിച്ചത്. എന്നാൽ കൊല്ലപ്പെട്ട യുവതിക്ക് നീതി നേടിക്കൊടുക്കുക എന്നതിനപ്പുറം ഈ കേസ് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനാണ് ഭരണ നേതൃത്വം ശ്രമിച്ചതെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന അന്യായ ഇടപെടലുകൾക്കെതിരെയും കൊല്ലപ്പെട്ട യുവതിക്ക് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യമാണ് എന്നും BJP നേതാക്കളുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മമതയുടെ സർക്കാർ തങ്ങളുടെ സമാധാനപരമായി സമരം നടത്താൻ പോലും അനുവദിക്കുന്നില്ല എന്ന് BJP നേതാവ് ചാറ്റർജി ആരോപിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ആർജിക്കാറിലുണ്ടായ സംഭവം തന്നെ ഇതിന് ഉദാഹരണമാണ്. കേസ് കൈകാര്യം ചെയ്ത രീതി ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ തെളിവാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവത്തിൽ നീതി തേടി സമരം ചെയ്യുന്ന ഡോക്ടർമാരുടെ മുൻപിൽ ഒടുവിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി മുട്ടുമടക്കേണ്ടി വന്നിരിക്കുകയാണ്. സമരം തുടങ്ങി 37 ദിവസം നടന്ന ചർച്ചയിൽ സമരക്കാർ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് സർക്കാർ തയ്യാറാകേണ്ടി വന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നതും. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർ, ഉത്തര കൊൽക്കത്ത പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. മറ്റ് ആവശ്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്ന ഉറപ്പും നൽകി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ആശുപത്രികളിലും സെക്യൂരിറ്റി പരിശോധന നടപ്പാക്കും. അതിന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിക്കും. പ്രശ്നമുണ്ടായാൽ ഡോക്ടർമാർക്ക് നേരിട്ട് ചീഫ് സെക്രട്ടറിയെ ബന്ധപ്പെടാം. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടന്ന ചർച്ച അർദ്ധരാത്രി വരെ തുടർന്നിരുന്നു. സമരം അവസാനിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. എല്ലാവരുമായി ആലോചിച്ച ശേഷം സമരം പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനം അറിയിക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരുന്നത്. അതേസമയം കൊൽക്കത്തയിൽ ഡോക്ടറുടെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ CBIയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് അസ്വസ്ഥപ്പെടുത്തുന്നതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
തുടർ അന്വേഷണത്തെ ബാധിക്കുന്നതിനാൽ തന്നെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. മുഴുവൻ സത്യവും പുറത്തു കൊണ്ടുവരാൻ CBIക്ക് സാവകാശം നൽകണം. സ്വമേധയാ എടുത്ത കേസാണ് കോടതി പരിഗണിച്ചത്. ആശുപത്രിയിലെ മുഴുവൻ CCTV ദൃശ്യവും കൊൽക്കത്ത പോലീസ് കൈമാറിയിട്ടില്ല എന്നും 27 മിനിറ്റ് ദൃശ്യം മാത്രമാണ് ലഭിച്ചതെന്നും CBI കോടതിയെ അറിയിച്ചു. കേസിന്റെ നടപടി തത്സമയം സംപ്രേഷണം ചെയ്യരുത് എന്ന പശ്ചിമബംഗാൾ സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളുകയും ചെയ്തിരുന്നു. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട ഡോക്ടറുടെ പിതാവിന് ചില നിർദ്ദേശങ്ങളുണ്ട് എന്നും അത് പരിഗണിക്കണമെന്നും CBIക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. News desk Karma News.